Gold rate kerala ടുഡേയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്പെഷ്യൽ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സ്വർണ്ണ വിപണി നേട്ടങ്ങളെക്കുറിച്ചും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വിപണി നീക്കങ്ങളെക്കുറിച്ചുമുള്ള കാര്യങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കേരളം കാത്തിരിക്കുന്ന സ്വർണ്ണ വിപണി വാർത്തകളുടെ ഇഷ്ട ചാനലായി ഈ ചാനൽ മാറുന്നു എന്നറിയുന്നതിൽ സന്തോഷം രേഖപ്പെടുത്തുന്നു. പലർക്കും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ഈ ചാനൽ കാരണമാകുന്നു എന്നറിയുന്നതിലും സന്തോഷം. ചാനൽ തുടങ്ങിയത് മുതൽ പല ഘട്ടങ്ങളിലും സ്വർണത്തിന്റെ ഓരോ ഘട്ടങ്ങളെക്കുറിച്ചും ഈ ചാനൽ സൂചനകൾ നൽകാറുണ്ട്. ഭാഗ്യം കൊണ്ട് ഏറെക്കുറെ ശരിയാവാറുമുണ്ട്. അൻപതിനായിരവും എഴുപതിനായിരവും ഒരു ലക്ഷവുമൊക്കെ മറികടക്കുമ്പോൾ ചാനൽ സൂചനകൾ പലപ്പോഴും നൽകിയിരുന്നു. ട്രംപ് അധികാരത്തിൽ വരുന്ന ഘട്ടത്തിൽ തന്നെ അദ്ദേഹം ഉണ്ടാക്കിയേക്കാവുന്ന പ്രതിസന്ധികളെ സംബന്ധിച്ച പ്രവചന വീഡിയോ ആ സമയത്തെ ഡിസംബർ ഇരുപത്തിയൊന്നിനാണെന്ന് തോന്നുന്നു നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. നിഗമനങ്ങളും സൂചനകളും രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വിപണി നീക്കങ്ങളും നിഗമനങ്ങളും ഏറെക്കുറെ ശരിയാവുകയും ചെയ്തു. കഴിഞ്ഞ ഒക്ടോബർ പതിനേഴ് ഇരുപത്തിയൊന്ന് തീയതികളിൽ തൊണ്ണൂറ്റിയേഴായിരത്തി മുന്നൂറ്റി അറുപത് എന്ന റെക്കോർഡ് നിലയിൽ എത്തിയ ശേഷം സ്വർണം ഇടിഞ്ഞപ്പോൾ കേരളത്തിലെ പല സാമ്പത്തിക വിദഗ്ധരുടെയും പ്രസ്താവനകൾ കേരളത്തിൽ നിറഞ്ഞു നിന്നു. വിപണി ഇടിയും അൻപതിനായിരം അല്ലെങ്കിൽ അറുപതിനായിരം രൂപയിലേക്കെത്തും തുടങ്ങിയ വാർത്തകളായിരുന്നു ആ സമയത്ത് വന്നുകൊണ്ടിരുന്നത്. ഒരുപാട് ആളുകൾ പരിഭ്രാന്തരായി നഷ്ടത്തിൽ സ്വർണം വിറ്റു. ആ സമയത്ത് ചാനൽ നിഗമനം രേഖപ്പെടുത്തി സ്പെഷ്യൽ വീഡിയോ ഇറക്കി അതിനെ പ്രതിരോധിച്ചു. ചാനൽ വാർത്തകളെ വിശ്വസിച്ചവർ വിൽക്കാതെ കാത്തിരിക്കുകയും ചെയ്തു. പവന് എൺപത്തി ഒൻപതിനായിരത്തിന്റെ റേഞ്ചിലേക്ക് ഇറങ്ങിയ വിപണി പിന്നീട് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് ശേഷം രണ്ട് മാസം തികയും മുൻപ് തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി അറുപത് എന്ന റെക്കോർഡ് മറികടന്നു. കൃത്യം രണ്ട് മാസം തികഞ്ഞപ്പോൾ ഡിസംബർ ഇരുപത്തിമൂന്നിന് ഒരു ലക്ഷം മറികടക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയാറിനെ സംബന്ധിച്ചും രണ്ടായിരത്തി ഇരുപത്തിയേഴിനെ സംബന്ധിച്ചും മുൻപ് ചില സൂചനകൾ നൽകിയതാണെങ്കിലും ഇന്ന് കുറച്ചുകൂടി വ്യക്തമായ ആദ്യഘട്ട സൂചന നൽകാം എന്ന് കരുതുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പ്രതിസന്ധികൾ രൂക്ഷമായി തുടരുന്നു എന്ന് പറയേണ്ടതില്ല. ഡൊണാൾഡ് ട്രംപ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളാണ് പ്രധാനമായും വിപണിയെ കുതിപ്പിലേക്ക് നയിക്കുന്നത്. വെനിസ്വേലയിലെ എണ്ണശേഖരവും സ്വർണ്ണ നിക്ഷേപവും ലക്ഷ്യം വെച്ചാണ് ഡൊണാൾഡ് ട്രംപ് ലഹരിക്കടത്തിന്റെ പേര് പറഞ്ഞ് ആക്രമണം നടത്തിയതും പ്രസിഡന്റ് മഡൂറോയെയും ഭാര്യയെയും കസ്റ്റഡിയിൽ എടുത്തതുമെന്ന ആരോപണങ്ങൾ ഉയരുമ്പോൾ ഗ്രീൻലാൻഡിനെയും ട്രംപ് ലക്ഷ്യം വെക്കുന്നു. കൊളംബിയ, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങൾക്കെതിരെ ഭീഷണി മുഴക്കുന്നു. റഷ്യൻ എണ്ണക്കപ്പൽ പിടിച്ചെടുക്കുന്നു തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങളാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മഹായുദ്ധത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് നീങ്ങുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലും വിപണി ഉയർച്ച മോശമാവില്ല. പലപ്പോഴും ഓർമ്മപ്പെടുത്തുന്ന പോലെ ചുരുങ്ങിയ സ്വർണ്ണ നിക്ഷേപ കാലഘട്ടമായ നാല് മാസത്തേക്ക് സ്വർണത്തിൽ നിങ്ങൾക്ക് നിക്ഷേപിക്കാം. അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ആദ്യ പാദത്തിൽ തന്നെ സ്വർണം ഔൺസിന് അയ്യായിരം ഡോളർ മറികടന്നേക്കാം. ആദ്യ പാദം പിന്നിടുമ്പോൾ പകുതിയിലേക്ക് അടുക്കും മുൻപേ പ്രതീക്ഷിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ചുരുങ്ങിയ ആദ്യഘട്ട പരിധി കേരളത്തിൽ പവന് ഒരു ലക്ഷത്തി പതിനായിരമായിട്ടാണ് ചാനൽ കാണുന്നത്. തുടർഘട്ടങ്ങളും നിഗമനങ്ങളും സമയാസമയങ്ങളിൽ സ്പെഷ്യൽ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലുണ്ടായ കുതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പ്രതീക്ഷിക്കുന്നില്ല എന്ന വിദേശ അനലിസ്റ്റുകളുടെ അഭിപ്രായം നിലവിലുണ്ട്. എന്നാൽ അത് പറയാൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് ആദ്യ പകുതി വരെയെങ്കിലും കാത്തിരിക്കേണ്ടി വരുമെന്നാണ് ചാനൽ അഭിപ്രായം. വെള്ളി നിക്ഷേപം സംബന്ധിച്ച ഒരു സ്പെഷ്യൽ വീഡിയോ പിന്നീട് ചെയ്യാം. പലരും കമന്റിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അത് തിരക്ക് കാരണം ഇതിൽ ഉൾക്കൊള്ളിക്കാൻ സാധിച്ചിട്ടില്ല. വളരെ തിരക്കിലായതിനാൽ ടോപ്പ് കമന്റേഴ്സിനെയും പൂർണ്ണമായി ഉൾക്കൊള്ളിക്കാൻ സാധിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു സ്പെഷ്യൽ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. വിജു കണാട്ട്, പാത്തൂസ്, ഫസീല ബാബു, ഫസ്വാൻ ഹ്സ, ഹിമാമി സഖാഫി, സാബി നൌഷു എന്നിവരെയാണ് ടോപ്പ് കമന്റേഴ്സായി കഴിഞ്ഞ ആഴ്ചയിൽ ചാനൽ കാണിച്ചത്. ഇവർക്കും അല്ലാത്തവരുമായ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നതോടൊപ്പം തുടർന്നും നിങ്ങളുടെ പിന്തുണ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.